കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ നടത്തിയ ഒരു പ്രസ്താവന, കൊൽക്കത്തയിൽ വെച്ചാണ് ആ പ്രസ്താവന നടത്തിയത്. അവിടുത്തെ ബിജെപി പ്രവർത്തകരായിട്ടുള്ള സാമൂഹ്യ മാധ്യമ പ്രവർത്തകരുടെ ഒരു യോഗത്തിൽ വെച്ചാണ് അമിത് ഷാ വളരെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, പശ്ചിമ ബംഗാളിലെ നിലവിലെ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്നതിനേക്കാൾ ബിജെപിക്കാർ അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് സിപിഎം മുന്നണി ഭരിക്കുന്നതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു പ്രസ്താവനക്ക് അതിനെ നമ്മൾ വിശകലനം ചെയ്താൽ അതിന് വിപുലമായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. ഒരു ആഭ്യന്തരമന്ത്രി അതും പശ്ചിമ ബംഗാളിൽ വെച്ച് തൃണമൂൽ കോൺഗ്രസിനേക്കാൾ നല്ലത് സിപിഎം മുന്നണി ഭരണമാണ് എന്ന് പറയുന്നതിൽ അതിനെ വിശകലനം ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ബിജെപിയുടെ പല ആശയങ്ങളോടും സിപിഎമ്മിന് അതിന് സാദൃശ്യമുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ അതിനെ നമ്മൾ വായിക്കേണ്ടത്. അതങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കതിനെ കണ്ടെത്താനും കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വേണ്ടി മുൻപത്തെ യുപിഎ സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷനുണ്ട്, ജസ്റ്റിസ് രജീന്ദ്ര സച്ചാർ കമ്മീഷൻ. ആ കമ്മീഷന്റെ റിപ്പോർട്ടിലെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, പശ്ചിമ ബംഗാളിലെ എവിടെ ടാറിട്ട റോഡുകൾ അവസാനിക്കുന്നോ അവിടെ മുസ്ലിം അധിവാസ പ്രദേശങ്ങൾ തുടങ്ങുന്നു എന്നാണ്. അതുപോലെ തന്നെ എവിടെ ഇലക്ട്രിക് പോസ്റ്റുകൾ അവസാനിക്കുന്നോ അവിടെ മുസ്ലിം അധിവാസ പ്രദേശങ്ങൾ തുടങ്ങുന്നു എന്ന് അദ്ദേഹത്തിന്റെ ആ റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. അതായത് നീണ്ട 35 വർഷം സിപിഎം ഭരിച്ച ഒരു സംസ്ഥാനത്താണ് ഈ സച്ചാർ കമ്മീഷൻ ഇങ്ങനൊരു വിലയിരുത്തൽ നടത്തിയത്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം, എത്ര അവഗണിക്കപ്പെട്ട ഒരു സമൂഹമായിരിക്കും അവിടെ എന്നുള്ളത്. അപ്പം ആ ഒരു സംഭവവും ഈ അമിത്ഷായുടെ ഈ പ്രസ്താവനയും തമ്മിൽ ഒരുപാട് നമുക്ക് എന്താ പറയുക, ഒരു ആശയപരമായ ഒരു യോജിപ്പുണ്ട് എന്ന് നമുക്ക് ആർക്കും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെയും നമ്മൾ വിശകലനം ചെയ്ത് നോക്കിയാൽ പിന്നെയും സാദൃശ്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ടിപ്പം സാമ്പത്തിക സംവരണം. സാമ്പത്തിക സംവരണം ലോക്സഭയിൽ ആ ബില്ല് വന്ന സമയത്ത് യാതൊരു ചർച്ച പോലും ആവശ്യപ്പെടാതെ സിപിഎം ആ ബില്ലിനെ പിന്തുണച്ച് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പം ഇന്ന് രാജ്യത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ജാതി സംവരണം എന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ടും കേരളത്തിലെ പ്രതിപക്ഷവും ഇന്ത്യ മുന്നണിയിൽപ്പെട്ടതാണ്, ഭരണപക്ഷവും ഇന്ത്യ മുന്നണിയിൽപ്പെട്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യവും ഈ ജാതി സെൻസസ് നടത്തുക എന്നാണ്. പക്ഷെ കേരളത്തിലെ അതിനെക്കുറിച്ച് ഒരു സംസാരം പോലും സംസ്ഥാന സർക്കാർ നടത്തുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയും പല സാദൃശ്യങ്ങളും നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും.
ഉദാഹരണമായിട്ട് ഇക്കഴിഞ്ഞ മാസം ആണല്ലോ നമ്മുടെ തെലുങ്കാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയ അമിത്ഷാ അന്ന് അവിടെ പറഞ്ഞത്, ബിജെപി തെലുങ്കാനയിൽ അധികാരത്തിൽ വന്നാൽ തങ്ങൾ 4% മുസ്ലിം സംവരണം എടുത്തുകളയും എന്നാണ്. കേരളത്തിൽ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? നമ്മളിങ്ങനെ കൂട്ടി വായിക്കാൻ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് ലാസ്റ്റ് ഗ്രേഡിൽ 10% സംവരണവും നോൺ ലാസ്റ്റ് ഗ്രേഡിൽ 12% സംവരണമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സംവരണം അതിൽ ഈ ഭിന്നശേഷിക്കാർക്ക് 4% സംവരണമാക്കി ഉയർത്തിയതിന്റെ അത് നടപ്പാക്കാൻ വേണ്ടി മുസ്ലിങ്ങളുടെ സംവരണത്തിന്റെ 2 ടേണുകൾ ഈ ഭിന്നശേഷി സംവരണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ട സംവരണത്തിൽ നിന്ന്, അർഹതപ്പെട്ട സംവരണത്തിൽ നിന്ന് 10% മുതൽ പിന്നെ ലാസ്റ്റ് ഗ്രേഡിൽ കിട്ടേണ്ട 10% സംവരണവും അതുപോലെ തന്നെ നോൺ ലാസ്റ്റ് ഗ്രേഡിൽ കിട്ടേണ്ട 12% സംവരണത്തിൽ നിന്നും 2 ടേണുകൾ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 16.7% മുതൽ 20% വരെ മുസ്ലിങ്ങൾക്ക് സംവരണ നഷ്ടമുണ്ടായി എന്നുള്ളതാണ്. അമിത്ഷാ അവിടെ ആവശ്യപ്പെട്ടത് 4% സംവരണം ഞങ്ങൾ ഒഴിവാക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് 20% സംവരണം പിന്നെ ഒഴിവാക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പശ്ചിമ ബംഗാളിലെ അവിടുത്തെ 42 അംഗ മന്ത്രിസഭയിൽ, മമതാ ബാനർജിയുടെ മന്ത്രിസഭയിൽ 7 പേര് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ബിജെപി ഭരിക്കുന്ന കേന്ദ്രത്തിലോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലോ പേരിന് പോലും ഒരു മുസ്ലിമിനെ മന്ത്രിയാക്കിയിട്ടില്ല. അതേ ഒരു അവസ്ഥ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നമുക്കറിയാം 27%, ജനസംഖ്യയുടെ 27% മുസ്ലിങ്ങൾ. പക്ഷേ യഥാർത്ഥത്തിൽ ഇതുവരെ 2.5 മന്ത്രി ഉണ്ടായിരുന്നു, ഇപ്പോഴേ 2 മന്ത്രിമാരുണ്ട്. യഥാർത്ഥത്തിൽ 2 മന്ത്രി പോലും ഇല്ല. അബ്ദുറഹ്മാൻ മിനിസ്റ്റർ എന്ന് പറയുന്നത് ശരിക്കും ഒരു അരമന്ത്രിയാണ്. അതേസമയം കേരളത്തിലെ മുന്നോക്ക സമുദായത്തിന് എത്ര മന്ത്രിമാരുണ്ട്? 9 മന്ത്രിമാരുണ്ട്. അതുപോലെ തന്നെ ഡെപ്യൂട്ടി സ്പീക്കറുണ്ട്, ചീഫ് വിപ്പ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ ഒരു സാദൃശ്യം. അപ്പൊ ഇതൊക്കെ പറയുന്ന സമയത്ത് ഈ CPM-ന്റെ ആളുകൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാതിനിധ്യത്തിന്റെ ഒരു രാഷ്ട്രീയം പറയുന്ന സമയത്ത് അതിനെ വർഗീയതയാണ്, അതേപോലെ തന്നെ ജാതി പറയുന്നു, മതം പറയുന്നു എന്നൊക്കെയാണ് പറയാം. അതേസമയം ഇതേ ആളുകൾ തന്നെ ഇങ്ങനെ ഇത്തരം വിവേചനങ്ങൾ നടക്കുന്ന സമയത്ത് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുമ്പം അവരെ വർഗീയവാദിയെന്നും ജാതി പറയുന്ന ആളെന്നൊക്കെ പറയും. അതേസമയം അതേ കാര്യം തന്നെ അവർ ചെയ്യുകയും ചെയ്യുന്നൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ അമിത്ഷായുടെ പ്രസ്താവനയില്ല, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഒരുപക്ഷെ ബിജെപി ആഗ്രഹിക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുഡിഎഫ് ഭരിക്കുന്നതിനേക്കാളും ഏറ്റവും അവർ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ സിപിഎം ഭരിക്കുന്നതായിരിക്കും. കാരണം നമ്മൾ ഈ സംഭവങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത്, ഈ പ്രാതിനിധ്യത്തിന്റെ ഒരു രാഷ്ട്രീയം നമ്മൾ ഉയർത്തുന്ന സമയത്ത് ബിജെപിക്കാർ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അമിത്ഷായുടെ ഈ പ്രസ്താവന അതിന് നമ്മൾ അതിന്റെ അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നതിന് പകരം അതിന്റെ വിപുലമായ രീതിയിൽ അതിനെ വിശകലനം ചെയ്യുന്ന സമയത്ത് അത് ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രതിഫലനം ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.